നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറിലേക്ക് സ്വാഗതം. കൊടും വനത്തിനുള്ളിലെ ഒരു വെള്ളച്ചാട്ടം കാണാനാണ് ഇന്നത്തെ യാത്ര. തിരുവനന്തപുരം ജില്ലയിൽ വിതുരയിൽ നിന്നും ponmudi റൂട്ടിൽ പൊന്മുടിയുടെ കവാടമായ കല്ലാറിൽ കൊടും വനത്തിനുള്ളിലുള്ള meenmutty വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന കവാടത്തിൽ നിന്നുമാണ് ഈ വീഡിയോ ആരംഭിച്ചത്. അവിടെ നിന്നും എൻട്രി പാസ് എടുത്തു വേണം കാടിനുള്ളിലേക്ക് കടക്കാൻ. പ്രകൃതി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന വിസ്മയങ്ങൾ തേടി കാട് കയറുന്നവർ നിരവധിയുണ്ട്. വെള്ളച്ചാട്ടവും ട്രക്കിങ്ങും ചങ്കിടിപ്പായി കൊണ്ടു നടക്കുന്നവരും ഏറെയാണ്. എന്നാൽ ഏതു തരം സഞ്ചാരികളെയും ഒരുപോലെ ആകർഷിക്കുന്ന സ്ഥലങ്ങൾ കുറവാണ്. ഇക്കൂട്ടത്തിൽ അടിപൊളി എന്ന് പറയാൻ കഴിയുന്ന ഒരിടമാണ് തിരുവനന്തപുരം ജില്ലയിലെ kallar meenmutty വെള്ളച്ചാട്ടം. ഇടതൂർന്നു നിൽക്കുന്ന കാടും ഒരു വെള്ളച്ചാട്ടവും പിന്നെ പ്രകൃതി മനോഹരമായ കുറേ കാഴ്ചകളും ഒക്കെയാണ് kallar നമുക്ക് സമ്മാനിക്കുന്നത്. ഇടുക്കിയിലും കോട്ടയത്തും ഇതേ പേരിൽ സ്ഥലങ്ങളുണ്ട്. ഇവിടങ്ങളെല്ലാം ഒരുപോലെ മനോഹരവുമാണ്. എന്നാൽ തിരുവനന്തപുരത്ത് അറിഞ്ഞതും അറിയാത്തതുമായ ഇടങ്ങൾ ഏറെയുണ്ടെങ്കിലും മനോഹര കാഴ്ചകളുള്ള kallar തീർച്ചയായും കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. ponmudi hill station യാത്രയിൽ ഒരിക്കലും ഒഴിവാക്കരുതാത്ത കല്ലാറിൻ്റെ ഭംഗി വർണ്ണനാതീതമാണ്. പൊന്മുടിയിലേക്കുള്ള പാതയിലാണ് kallar സ്ഥിതി ചെയ്യുന്നത്. ഒരു തവണ പോയാൽ വീണ്ടും പോകാൻ തോന്നിപ്പിക്കുന്ന കല്ലാറിനെ തേടി ഇന്ന് നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്. കുടുംബത്തോടൊപ്പവും സുഹൃത്തുക്കളോടൊപ്പവും സന്ദർശിക്കാൻ അനുയോജ്യമായ ഒരിടമാണ് ഇവിടം. കല്ലും ആറും ഒരുപോലെ ചേർന്ന സ്ഥലമാണ് kallar. ഈ പ്രദേശത്തു കൂടി ഒഴുകുന്ന kallar നദിയിൽ നിന്നുമാണ് നാടിനും അതേ പേര് തന്നെ ലഭിച്ചതെന്ന് പറയപ്പെടുന്നു. കല്ലാറിലെത്തിയാൽ മനസ്സിൽ ഈ പേരല്ലാതെ മറ്റൊരു പേരും വരില്ല എന്നതാണ് യാഥാർത്ഥ്യം. പാറക്കല്ലുകളും ഉരുളൻ കല്ലുകളുമെല്ലാം ഇവിടെ ധാരാളമായി കാണാം.
ട്രക്കിങ്ങോ പക്ഷി നിരീക്ഷണമോ വെറുതെയുള്ള കറക്കമോ അങ്ങനെ ഏതുമാകട്ടെ, kallar എല്ലാത്തരം സഞ്ചാരികളെയും തൃപ്തിപ്പെടുത്തും. പ്രകൃതിയെ ഏറ്റവും അടുത്ത് അറിയാൻ കഴിയും എന്നതാണ് കല്ലാറിൻ്റെ സവിശേഷത. അതിനാൽ തന്നെ പ്രകൃതി സ്നേഹികൾക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് ഇവിടം. യാത്ര ചെയ്യാനും kallar കാണാനുമായി പോകുന്നവർക്ക് ഒരു ദിവസം കൊണ്ട് സമയമെടുത്ത് കണ്ടു തീർക്കാവുന്ന കാഴ്ചകളാണ് ഇവിടെയുള്ളത്. ശാന്തതയും നിശബ്ദതയും ചൂടുകുറഞ്ഞ കാലാവസ്ഥയുമാണ് കല്ലാറിൻ്റെ മറ്റൊരു സവിശേഷത. വിതുരയിൽ നിന്നും പൊന്മുടിയിലേക്കുള്ള വഴിയിലാണ് kallar സഞ്ചാരികളെ കാത്തുനിൽക്കുന്നത്. എൻട്രൻസിൽ ടിക്കറ്റ് എടുത്താൽ അവിടെ നിന്നും വനത്തിനുള്ളിലേക്ക് ഏകദേശം 500 മീറ്ററോളം ദൂരം വാഹനത്തിൽ പോകാൻ സാധിക്കും. പാർക്കിംഗ് അനുവദിച്ച മേഖലയിൽ വാഹനം നിർത്തി അവിടെ നിന്നും 1 കിലോമീറ്ററോളം ദൂരം പിന്നെ നടന്നു വേണം വെള്ളച്ചാട്ടത്തിലേക്ക് പോകാൻ. kallar വനത്തിനുള്ളിലെ പാർക്കിംഗ് മേഖലയിൽ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ബാക്കി കാടിൻ്റെയും കല്ലാറിൻ്റെയും വെള്ളച്ചാട്ടത്തിൻ്റെയും കാഴ്ചകളൊക്കെ അടുത്ത എപ്പിസോഡിലൂടെ കാണിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.